ഈ വർഷം തിയേറ്ററിലെത്തിയ വലിയ വിജയമായി മാറിയ ചിത്രമായിരുന്നു ഗുരുവായൂരമ്പല നടയിൽ. ജയ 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 ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം ബിപിൻ ദാസ് സംവിധാനം ചെയ്ത സിനിമയിൽ പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, നിഖില വിമൽ, അനശ്വര രാജൻ തുടങ്ങിയ വൻ താരനിര ഒന്നിച്ചിരുന്നു. പൃഥ്വിരാജിനെ കുറിച്ച് സംസാരിക്കുകയാണ് ബിപിൻ ദാസ്. പല സീനുകളിലും പൃഥ്വിരാജ് തന്നോട് സംശയമൊന്നും ചോദിച്ചിരുന്നില്ല എന്നും എന്നാൽ ചില സംശയങ്ങൾക്ക് കൊടുത്ത മറുപടി കേട്ട് പൃഥ്വിരാജ് അത്ഭുതപ്പെട്ടുവെന്നും ബിപിൻ ദാസ് പറഞ്ഞു. പൃഥ്വി ഈ സിനിമയിൽ എന്നോടധികം സംശയങ്ങളൊന്നും ചോദിച്ചിരുന്നില്ല. ചില സംശയങ്ങൾക്ക് ഞാൻ കൊടുത്ത മറുപടി പൃഥ്വിക്ക് ഷോക്കായിരുന്നു. അതിലൊന്നായിരുന്നു വാഴയ്ക്ക് കുഴിയെടുക്കുന്ന സീൻ. അതിനു മുമ്പുള്ള സീനും അത് കഴിഞ്ഞിട്ടുള്ള സീനും എന്താണെന്ന് പൃഥ്വിക്ക് അറിയില്ലായിരുന്നു. ആ സീനൊന്നും നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. പൃഥ്വിയോട് ഇത് പറഞ്ഞപ്പോൾ പുള്ളി ഞെട്ടിപ്പോയി. എന്റെ ഇരുപത്തഞ്ച് വർഷത്തെ കരിയറിൽ ആദ്യമായിട്ടാണ് മുൻപും പിൻപും അറിയാത്ത ഒരു സീൻ എടുക്കുന്നത്. പുള്ളിക്കിതൊക്കെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഓരോ സീനും നമ്മളിടയ്ക്ക് ചേർത്ത് വരുമ്പോൾ ഒരു കംപ്ലീറ്റ് പിക്ചർ നമുക്ക് കിട്ടിയിരുന്നില്ല. കിട്ടുന്ന സീനുകൾ അപ്പോൾ അപ്പോൾ എടുത്തു പോവുകയായിരുന്നു പതിവ്. ആദ്യം അത്ര കംഫർട്ട് ആയിരുന്നില്ലെങ്കിലും പിന്നീട് പൃഥ്വി ഇതിനോട് പിന്നീട് സെറ്റായി, ബിപിൻ ദാസ് പറഞ്ഞു.